അപ്പോൾ നമ്മൾ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിൽ എത്തിയേക്കാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം. വണ്ടി ഇവിടെ തന്നെ നമ്മൾ പാർക്ക് ചെയ്തു, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് വിങ്ഡ് ക്രസ്റ്റഡ് കുക്കു ഉണ്ട് ഇവിടെ. നല്ല മഴയുള്ള ദിവസമാണ്, മഴ വരുന്നു.
അത് തോന്നിയാൽ മാത്രമേ ചതുര വിടത്തുള്ളൂ. അതിന് തോന്നുന്ന ചതുര വിടത്താം.
അപ്പോൾ ഇവിടെ ഓഫ് സീസണിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷികൾ കുറവാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അൻപത് രൂപ അഡൽട്ടിന് ആണ് അതിൻ്റെ ചാർജ്. പിന്നെ പിള്ളേർക്ക് ഏജ് അനുസരിച്ച്.
എവിടെ?
ഇതേ പെരുമ്പാമ്പ് ഇതേ കിടക്കണു.
എന്ത് ചെറുതാ?
ചെറുതാണ്.
മഴയത്ത് തട്ടേക്കാട് ആസ്വദിച്ചുകൊണ്ടിരിക്കണേ, കണ്ടോണ്ടിരിക്കണേ. വല്ലാത്ത ഒരു ആസ്വാദനമായി പോയി. നല്ല മഴയത്ത് വന്നിരിക്കാൻ പറ്റിയ ഒരു ഏറുമാടം പോലത്തെ സെറ്റപ്പാണ്. നല്ല ഭംഗിയുള്ള അന്തരീക്ഷം, നല്ല ഭംഗിയുള്ള മഴയത്ത് ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എല്ലാവരും വന്നേക്കുവാണ്.
ആ പെണ്ണ് പെണ്ണ് പോയിക്കൊണ്ടേ. ആ
ഇരിക്കാം, പുഴയുടെ കാഴ്ച കണ്ടുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു സ്ഥലം അല്ലേ?
ആ ഇരുന്നൂറ് രൂപ കൊടുത്തപ്പോ നമുക്ക് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ? ഇരുന്നൂറ് രൂപ കൊടുത്താ അടിപൊളി.
പൊളി പൊളി അത് തന്നെ അല്ലേ? ആ മഴയുടെ കാഴ്ച കണ്ടിരിക്കാൻ പറ്റാത്ത ഒരു ദിവസം അല്ലേ അനു?
അതെ. ഫോണില്ല. നമ്മള് നേരായിരുന്നു
പുഴയുടെ സൈഡിലൊരു ഓലപ്പുര കെട്ടിയേക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓലപ്പുരയിലെ പുഴ, പുഴയുടെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയുടെ ഫ്ലയറാണ്.
Not moving.
ഇത് ഇവിടെ വെള്ളം പൊങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നീന്ത് എടുക്കണം.
തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിയിലെ പെരിയാറല്ലേ ഇത്? പെരിയാർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി മഴയാണ്.
ജോൺസൺ അങ്ങോട്ടൊന്നും വരരുത് കേട്ടോ. ഇവിടെ എടുക്കാൻ അമ്മ വരില്ല.
ഏറുമാടത്തില് പപ്പ കയറിക്കൊണ്ടിരിക്കണതാണ്
Oh, fuck.
കണ്ടോണ്ടിരിക്കുന്നത്.
Papa.
നമ്മളെല്ലാം ഏറുമാടത്തിന്റെ മുകളിലെത്തി.
I got hold of.
എന്റെ ദൈവമായ കർത്താവേ, സ്തോത്രം.
That's not nice. Do you need help?
ഏറുമാടത്തിൽ കയറിയിട്ട് അതിൻ്റെ മുകളിൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്.
I don't care. I want people to see.
Jonathan അവിടെ തട്ടേക്കാടിൻ്റെ ഫ്ലയർ എടുത്ത് കൈ വെച്ചേക്കണം.
Ah.
നല്ല ഭംഗിയുള്ള പെരിയാർ പുഴ ഒഴുകിക്കൊണ്ടിരിക്കണം.
Sorry. I'm going down. You didn't press my nose.
Wait distribute ആവട്ടെ.
Don't hit me. Sorry. Sorry. Is there a slide? Strawberries are raining. Yeah. One, yes, you got one water. Yes, you got it.
ഭംഗിയുള്ള
താഴെ ഇറങ്ങിയിട്ട് മഴ കുറഞ്ഞു ഇത് കണ്ടിട്ട്
ഒരു പാലം പോകുന്നുണ്ട്.
Coffee right. It's coffee right.
അപ്പോൾ നമ്മൾ തട്ടേക്കാട് ഏറുമാടത്തിൽ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഏറുമാടം. പുറകിൽ നമ്മൾ പെരിയാർ പുഴ ഒഴുകണം. നല്ല മഴയാണ്, നല്ല ഇടി വെട്ടി മഴ പെയ്തോണ്ടിരിക്കണോ. പൊളിച്ച അന്തരീക്ഷമാണ്.
നമ്മളെ ഈ പാലത്തേക്കൂടെയാണ് നമ്മൾ വന്നത്. ഈ പാലം വിട്ടിട്ട് നമ്മൾ കുറേ അങ്ങോട്ട് വന്നല്ലോ.
ഒരു തോണി കിടക്കണം.
I, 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 I go. No.
ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പും കാലിലേക്ക്.
ഇത് നനഞ്ഞു പോക്കോളൂ.
Papa!
അവിടെ നനയുണ്ടാന്ന്.
Papa, look at this! Papa! Papa, look at
ഇത് വേറെ
ഞങ്ങൾ തൂത്രം തന്നെ വലിച്ച് കഴിച്ചിട്ടല്ലോ. ഒന്നര വെച്ച് കൂടി പോകാറില്ല, കാരണം സ്റ്റെഡിന്.
You take one out, one, one.
അപ്പം നമ്മളിപ്പോൾ വേറൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ തട്ടേക്കാടാണ് പോയത്. ഇന്ന് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മലയാറ്റൂർ പള്ളി, കോടനാട്, പാണങ്കുഴി, പാണിയേലി പോര് ആ ഡയറക്ഷനോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. So let us go.
Panamkuzhi പുഴ.